തൃശ്ശൂരിലെ മദർ തെരേസ സന്ദർശിച്ചപ്പോൾ മദറിന്റെ പ്രസംഗം തർജ്ജമ ചെയ്യാനായിട്ടുള്ള മഹാഭാഗ്യം എനിക്ക് ലഭിച്ചു ഒരു ലക്ഷത്തിൽ കൂടുതൽ ജനങ്ങൾ ഒന്നിച്ചു കൂടിയ ഒരു മഹാസംഗമമായിരുന്നു അത് മദർ പ്രസംഗിക്കുന്നതിനാ തൊട്ടു മുൻപ് എന്നെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു ഡെ ഫാദർ മൈ വോയ്സ് ഇസ് വെരി ഫീബിൾ പ്ലീസ് ഡു ഗ്യൂ ഏഡ് കോഷൻ ഇഫ് യു ഡോണ്ട് അണ്ടർസ്റ്റാൻഡ് പ്ലീസ് റേസ് യുവർ ഹാൻഡ് ഐ വിൽ റിപ്പീറ്റ് സോ ദാറ്റ് യു ക്യാൻ ട്രാൻസ്ലേറ്റ് മദറെ സംസാരിച്ചു നിർത്തിയിട്ട് ഞാൻ തർജ്ജമയ്ക്ക് വേണ്ടി ശബ്ദം ഉയർത്തിയപ്പോഴ് ഒരു ലക്ഷം ജനങ്ങള് എന്നോട് പറഞ്ഞു അച്ഛ തർജമ വേണ്ട അച്ഛന്ന് മാറി തന്നേച്ചാൽ മതിയെ തർജ്ജമ കൂടാതെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു പ്രസംഗം ഒരുപക്ഷെ ഈ നൂറുമേനി സീസണില് അതിൻ്റെ രണ്ടാമത്തെ സീസണിൻ്റെ സംഗമത്തിൽ ഞാൻ സംബന്ധിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഏക സന്ദേശം അതാണ് ഈ സംഗമം വാക്കുകൾ കൊണ്ട് പെരിപ്പിക്കാൻ പാടില്ല ഈ സംഗമത്തിൻ്റെ സന്ദേശം ജീവിതം കൊണ്ട് സാക്ഷാത്കരിക്കാൻ നമുക്ക് പ്രതിജ്ഞ ചെയ്യാം ചങ്ങനാശ്ശേരി ആദ്യ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു രൂപതയാണ് പ്രത്യേകിച്ച് വത്തിക്കാൻ സുഗണദോസിൻ്റെ ഏറ്റവും വലിയ സംഭാവനകളിലെ പരമപ്രധാനമായിട്ടുള്ളത് ഉറവിടങ്ങളിലേക്ക് മടങ്ങാനുള്ള ഉത്തരവാദിത്വമാണ് ചങ്ങനാശ്ശേരി അതിരൂപത എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷ ഈ ഉറവിടങ്ങളിലേക്കുള്ള നമ്മുടെ തീർത്ഥാടനത്തെ ബലപ്പെടുത്തുന്ന ശുശ്രൂഷയാണ് കണ്ണക്ടി സ്രാൻ്റെ നമുക്കറിയാം നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ് ഇന്ന് സിറോ മലബാർ സഭ ആയിരിക്കുന്ന വിധത്തിലെ നമ്മളെ പരുവപ്പെടുത്തുന്നതിലെ ഏറ്റവും കൂടുതൽ സംഭാവനകൾ ചെയ്തിട്ടുള്ള വന്യപിതാവ് അദ്ദേഹം പറയുന്നത് ഐ ലവ് യുവർ ചോർച്ച് ബിക്കോസ് ഐ നോ ദ സ്റ്റോറി ആൻഡ് ഹിസ്റ്ററി ഓഫ് യുവർ ചോർച്ച് ഞാൻ നിങ്ങളുടെ സഭയെ സ്നേഹിക്കുന്നത് എനിക്ക് നിങ്ങളുടെ സഭയുടെ ചരിത്രമറിയാം അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് ഒരുപക്ഷെ സിറോ മലബാർ സഭയ്ക്ക് ചങ്ങനാശ്ശേരി അതിരൂപ നൽകിയ ഒരു വലിയ സംഭാവനയാണ് ചരിത്രത്തിലേക്ക് ഓളയിട്ടിറങ്ങാൻ അത് മുത്തുകളായിട്ട് വാരി സഭയെ പ്രശോഭിപ്പിക്കാനും മനോഹരമാക്കാനും നടത്തുന്ന പരിശ്രമങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ ആരാധന ക്രമത്തെ സംബന്ധിച്ചിടത്തോളം ചങ്ങനാശ്ശേരി അതിരൂപത ചെയ്യുന്നൊരു ശുശ്രൂഷ അനിതര സാധാരണമായിട്ട് വിലപ്പെട്ടതാണ് മൂന്ന് നൂറ്റാണ്ടുകളോളം ലാറ്റിൻ ഭരണത്തിൽ കഴിഞ്ഞ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഒരുപാട് കഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് അവർ നൽകിയ വളർച്ചയുടെ സംഭാവനകളെക്കുറിച്ചൊന്നും ഞാൻ മറന്നുപോയിട്ടല്ല പക്ഷേ വത്തിക്കാൻ സുഗനകദോസിൻ്റെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് സിറോ മലബാർ സഭയുടെ നഷ്ടപ്പെടാൻ പാടില്ലാത്ത പാരമ്പര്യങ്ങൾ എവിടെയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിലേക്ക് തിരിച്ചു പോകാനായിട്ട് ദൃഢനിശ്ചയത്തോടുകൂടെ ചങ്ങനാശ്ശേരി അതിരൂപത നടത്തുന്ന പരിശ്രമങ്ങൾക്ക് സിറോ മലബാർ സഭയ്ക്ക് ഒരുപാട് കടപ്പാടും കൃതജ്ഞതയും നിങ്ങളുടെ എല്ലാവരോടും ഉണ്ടെന്ന് ഞാൻ പരസ്യമായിട്ട് അറിയിക്കുകയാണ് ഇന്ന് നിങ്ങൾ വചനത്തിൻ്റെ ി സീസൺ സെക്കൻഡ് അതിൻ്റെ ഒരു മെഗാസംഗമത്തിലാണ് ഞാൻ നിങ്ങളെ ഒരുപാട് ആദരവോടുകൂടെ ദൈവത്തിനു മുൻപിൽ അനുസ്മരിക്കുന്നു സണ്ണിച്ചേട്ടൻ തുടങ്ങിയ ഒരു കടുകുമണി നിങ്ങൾ അത് ഏറ്റെടുത്ത് അത് ആറ്റുതീരത്ത് നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ട വലിയ വൃക്ഷമായി ഇന്ന് ഫലം ചൂടി നിൽക്കുന്ന വിധത്തിലെ രൂപത മുഴുവൻ അതിൻ്റെ പിറകെ ഒന്നിച്ച് നിന്നത് ഈ രൂപത കാണിക്കുന്ന വലിയ നേതൃപാടവത്തിൻ്റെ അടയാളമാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു ലോഗോസ് ക്വിസ് നമ്മൾ ആരംഭിച്ചത് ഒറ്റപ്പെട്ട ഒരു വലിയ സംരംഭമായിട്ടാണ് അത് ഇന്ന് സഭ മുഴുവൻ ഒരു വലിയ ഇവന്റായിട്ട് നമ്മൾ തീർത്തു അതുപോലെ തന്നെ ഈ നൂറുമേനി ചെങ്ങനാശ്ശേരിയിലെ ഒരു സാധാരണക്കാരനായ അൽമായൻ തുടക്കമിട്ടത് ചെങ്ങനാശ്ശേരി രൂപത ഏറ്റെടുത്തത് അത് സിറോ മലബാർ സഭയ്ക്കും കേരള സഭയ്ക്കും ഭാരതസഭയ്ക്കും മുഴുവൻ ബൈബിൾ പഠിക്കാനുള്ള നേട്ടത്തിൻ്റെ ഒരു പാഠപുസ്തകമാക്കി മാറ്റുന്നതിലെ നിങ്ങൾ കാഴ്ചപ്പാടോടുകൂടെ പ്രവർത്തിക്കാൻ കൂടുതൽ പ്രതിജ്ഞാബദ്ധരാകണമെന്നുള്ളതാണ് എൻ്റെ നിങ്ങളോടുള്ള അഭ്യർത്ഥനയും അപേക്ഷയും വചനം പണ്ട് നമ്മെ സംബന്ധിച്ചെടുത്തോളം ഒരു കിട്ട കാണ കാണിയായിരുന്നു എത്ര വീട്ടിൽ ബൈബിൾ ഉണ്ടായിരുന്നു എനിക്കറിയാൻ പാടില്ല നമുക്ക് ഉണ്ടായിരുന്നു നമുക്ക് നമസ്കാര പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു നമുക്ക് ആചാരാനുഷ്ഠാനങ്ങളുണ്ടായിരുന്നു പക്ഷേ രണ്ടാമത്തെ കാൻ സുഗുനക ദിവസത്തിന് ശേഷം ഉറവിടങ്ങളിലേക്കുള്ള നമ്മുടെ യാത്രയിലെ ബൈബിള് കണ്ടെടുക്കാൻ നമ്മൾ നടത്തിയ ഒരു പരിശ്രമം ആ പരിശ്രമം അതിൻ്റെ വളർച്ച അതിൻ്റെ മാറ്റങ്ങൾ ഇന്ന് സഭയിലെ കാണുന്ന വിധത്തിൽ ഈ മെഗാ മെഗാസംഗമം ആയിത്തീർന്നു എന്നുള്ളതിൽ എനിക്കുള്ള വലിയ സന്തോഷവും നിങ്ങളോടുള്ള അഭിനന്ദനവും അഭിമാനവും ഒക്കെ ഞാൻ ഇവിടെ അറിയിക്കുകയാണ് നമ്മുടെ ആളുകളെ കുറേ കൂടെ ബൈബിള് അറിയാൻ ബൈബിള് മനപ്പാഠമാക്കാൻ ബൈബിള് ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്താൻ സന്തോഷത്തോടുകൂടെ പ്രഘോഷിക്കുന്നവരായി പ്രേക്ഷിതരായിട്ട് മാറാൻ ഈ സംഗമം ഇടവരുത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് അതിനെ നിങ്ങളെടുക്കുന്ന എല്ലാ പരിശ്രമങ്ങളെയും മുക്തകണ്ഠം ശ്ലാഘിക്കുകയും സഭയുടെ പിന്തുണ നിങ്ങൾക്കുണ്ട് എന്ന് വലിയ സന്തോഷത്തോടുകൂടെ നിങ്ങളെ അറിയിക്കുകയൊക്കെ ഞാൻ ചെയ്യുന്നു ഈ നൂറുമേനി സഭ മുഴുവനിലും പടർന്നു പന്തലിക്കാൻ തക്ക വിധത്തിലെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ നിങ്ങളെടുക്കുന്ന എല്ലാ പരിശ്രമങ്ങൾക്കും സുറമർബാർ സഭയുടെ ഉത്തരവാദിത്വം വഹിക്കുന്ന മെത്രാനെന്ന നിലയിലെ എൻ്റെ സർവ്വവിധ പിന്തുണയും പ്രോത്സാഹനവും ഉണ്ടെന്ന് ഞാൻ ഏറെ താഴ്മയോടുകൂടെ നിങ്ങളെ അറിയിക്കുകയാണ് ഏറെ ഇഷ്ടത്തോടുകൂടെ ഞാൻ അറിയിക്കുകയാണ് നമ്മുടെ ആളുകൾ കുറേ കൂടെ വചനബന്ധിതമായിട്ട് ജീവിതം കണ്ടെടുക്കാൻ വചനം പ്രഘോഷിക്കാൻ സന്തോഷത്തോടുകൂടെ മുന്നോട്ട് വരാൻ വചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് നടത്തുന്ന പരിശ്രമങ്ങൾ കൂടുതൽ ബലപ്പെടുത്താൻ നമുക്ക് കഴിയട്ടെ അതുകൊണ്ട് നൂറുമേനി ചങ്ങനാശ്ശേരിയുടെ മാത്രം ഒരു സ്വകാര്യ സ്വത്തുമായി കാണാതെ അത് സഭ മുഴുവൻ്റെയും ഒരു വലിയ ആഘോഷവും വലിയ ഒരു സംരംഭവുമാക്കി മാറ്റുന്ന പ്രക്രിയയിൽ സർവവിധ പിന്തുണയും സഭയുടെ ഭാഗത്തു നിന്നുണ്ടെന്നും അതിനുവേണ്ടി കേരള തലത്തിലും ഭാരതലത്തിലുമൊക്കെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യാൻ നിങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ അതിൽ സഭയുടെ കൂട്ടായ്മയും കൂട്ടുത്തരവാദിത്വവും പ്രോത്സാഹനവും നിങ്ങളോടുകൂടെ ഉണ്ടെന്ന് ഞാൻ അറിയിക്കുന്നു നിങ്ങൾ ചെയ്ത ഈ നന്മയ്ക്ക് ദൈവതിരുമൻപിടെ നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സർവ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു നന്ദി നമസ്കാരം